CPM-ന് ഇരട്ടത്താപ്പാണ്. പാർലമെന്റ് വരെ ന്യൂനപക്ഷ പ്രീണനം, പാർലമെന്റ് കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷ പ്രീണനം, ഇപ്പൊ രണ്ടു കൂട്ടരും ഇല്ലാതായി. ഇപ്പൊ മൊത്തം കൺഫ്യൂഷനാണ്. അതുകൊണ്ട് എന്താ പറയണത്, എന്താ പ്രവർത്തിക്കണത്, പണ്ട് പറഞ്ഞതൊക്കെ മറക്കാം, അല്ലെങ്കിൽ മറന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യാം.
ഗോവിന്ദ മാഷ് മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, വികസനം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് ഭയമാണ്, UDF കാണുന്നത് മലർപ്പണിക്കാരന്റെ സ്വപ്നമാണെന്നാണ് ഗോവിന്ദ മാഷ്.
അല്ല, അതൊക്കെ അവർക്ക് പറയും. ഇപ്പം ഞങ്ങൾ 100 സീറ്റിലധികം വന്ന് ജയിക്കുമെന്ന് പറയുമ്പോൾ അത് ജയിക്കുമെന്ന് ഗോവിന്ദ മാഷെ പോലെ ഒരാൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? മാഷ്ക്ക് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഒരു 110 ആക്കാം. ഞാൻ ഏതോ ഒരു ട്രോളിൽ കണ്ടു 110 പിണറായി വിജയൻ പറഞ്ഞപ്പോൾ അത് തോറ്റു കഴിയുമ്പോൾ ഓടുന്ന സ്പീഡിനല്ല, പാടം വഴി കണ്ടം വഴി ഓടുന്ന സ്പീഡാണ് 110 കിലോമീറ്റർ. അവർ ജയിക്കുമെന്ന് അവർ പറഞ്ഞോട്ടെ. പിന്നെ ഞങ്ങൾ വികസനമല്ലാതെ ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ എന്താണ് പുതുയുഗ യാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചും കേരളത്തിലെ പുത്തൻ പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന, അത് 30 ദിവസം കഴിയുമ്പോൾ അത് മനസ്സിലായിക്കോളും അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവ്. അദ്ദേഹം ഞങ്ങളുടെ യാത്രയെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും യാത്രയിലെ ചർച്ചകൾ എന്തെല്ലാം ആയിരിക്കണമെന്നും അദ്ദേഹം നൽകുന്ന ഉപദേശം കൂടി ഞങ്ങൾ സ്വീകരിക്കാം.
ഈ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്നു, മുസ്ലിം യുവാക്കളെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നു, പ്രമേയം പാസാക്കിയിട്ടുണ്ട്.
അതൊക്കെ അവർക്കെല്ലാം അവരുടെ സംഘടനകൾക്കെല്ലാം അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിലൊക്കെ ഞങ്ങളെന്തിനാ ഇടപെടണത്? ഞങ്ങളിത് കേട്ടോ, ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു സമുദായ സംഘടനകളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല. ഞങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ജോലിയുണ്ട്. അവർക്കൊക്കെ പരസ്പരം ഫൈറ്റ് ചെയ്യാം, പരസ്പരം പഴിചാരാം, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് ചേരാം. എല്ലാവരും ഒരുമിച്ച് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തമ്മിൽ യുദ്ധം ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതിലൊക്കെ കയറി അഭിപ്രായം പറയേണ്ട ആളല്ല രാഷ്ട്രീയ നേതാക്കളെല്ലാവരും. പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി അതുമല്ല. ഓരോ സംഘടനയിൽ നടക്കുന്ന, നിങ്ങൾ NSSൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ അപ്പം എൻ്റെ അടുത്തേക്ക് വരും, SNDPയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം എൻ്റെ അടുത്തേക്ക് വരും, സമസ്തയുടെ കാര്യം എൻ്റെ, അതൊക്കെ പറയേണ്ട ആളല്ല ഞാൻ. ലോകത്തിൽ സൂര്യന് കീഴെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പ്രതികരണം നടത്തേണ്ട ആളല്ല ഞാൻ. അതൊക്കെ ഓരോ സംഘടനകളിലെ ആഭ്യന്തര കാര്യം, അതൊക്കെ അവർ തന്നെ പരിഹരിച്ചോളും.
ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രതിപക്ഷ മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കിയെന്ന് പറയുന്നു.
അതൊക്കെ പറഞ്ഞല്ലേ, അതൊക്കെ എല്ലാ ദിവസവും ഇത് വന്ന് അല്ലല്ല, എല്ലാ ദിവസവും ഇത് വന്ന് ചോദിച്ച് ഇത് സബ്ജക്റ്റ് ആക്കണ്ട.
സമസ്ത.
ഞാൻ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിൻ്റെ ഒരു പത്രസമ്മേളനം ഞാൻ കോട്ട് ചെയ്താണ്. അദ്ദേഹമല്ല അതിൻ്റെ മെയിൻ ആള്. അദ്ദേഹം പറഞ്ഞത് ഞാൻ കോട്ട് ചെയ്താണ്. അവരൊക്കെ തമ്മിൽ സംഘടനാപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില പ്രശ്നമുണ്ട്. അതിലൊന്നും ഞങ്ങൾ കക്ഷികളല്ല.
ഈ പുതുകയാത്രയിൽ വികസനം
പോയി.
അല്ല, ഒറ്റ.